വരൂ, ഇരിക്കൂ. എന്താ പേര്?
റിയാസ്.
എന്ത് പറ്റി?
അത് കുറച്ച് നാളായിട്ട് ഇങ്ങനെ പണിക്കൊക്കെ പോകുമ്പോൾ ഭയങ്കര കിതപ്പ്, ഇങ്ങനെ വിയർപ്പ്, പണിയൊന്നും ചെയ്യാൻ പറ്റില്ല.
ഭക്ഷണമൊക്കെ എങ്ങനെയാണ്? ഇപ്പോൾ
ഭക്ഷണമൊക്കെ പുറത്തുനിന്നാണ് കഴിക്കുന്നത് കൂടുതലും. വർക്കൊക്കെ അങ്ങനത്തെ വർക്കായ ഹോട്ടൽ ഭക്ഷണം കഴിക്കുക.
ഹോട്ടൽ ഭക്ഷണമാണോ? വെള്ളമൊക്കെ ധാരാളം കുടിക്കുന്നില്ലേ?
ആ, വെള്ളമൊക്കെ കുടിക്കുന്നുണ്ട്.
ഒരു തളർച്ചയൊക്കെ വരുന്നുണ്ടോ?
ആ, തളർച്ചയുണ്ട്, നല്ല തളർച്ചയൊക്കെ ഉണ്ട്.
അപ്പോൾ മിനറൽസിൻ്റെ കുറവാകാനാണ് സാധ്യത കൂടുതൽ. അപ്പോൾ പച്ചക്കറികളൊക്കെ ധാരാളം കഴിക്കണം ഭക്ഷണത്തിൽ.
അതൊക്കെ നോക്കാൻ എവിടെ സമയം? അങ്ങനത്തെ തിരക്കുള്ള പണിയാണ്. അപ്പോൾ അത് നോക്കാൻ ടൈം കിട്ടില്ല.
അപ്പോൾ അറ്റ്ലീസ്റ്റ് മിനറൽസ് അടങ്ങിയ വെള്ളമെങ്കിലും നമ്മൾ ഡെയിലി കുടിക്കണം.
അതൊക്കെ ഞാൻ എവിടെ പോയിട്ട് തിരയാനാ? അതിനൊക്കെ എവിടെ സമയം?
അങ്ങനെ പറയരുത്. ഇത് ഞാൻ ഉപയോഗിക്കുന്ന മിനറൽസ് അടങ്ങിയ വെള്ളമാണത്. ഒന്ന് ഉപയോഗിച്ച് നോക്കിക്കോളൂ.
ഇതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഈ വെള്ളം. ഇതിലൊക്കെ എന്ത് മിനറൽസ്? ഇതൊക്കെ വെള്ളം സാധാരണ എല്ലായിടത്തും ഉള്ള പോലെ തന്നെയല്ലേ?
അത് പറയണത് ശരിയല്ല. അത് നിങ്ങൾ എന്നെ വിശ്വാസമില്ലെങ്കിൽ നിങ്ങൾ അത് അന്വേഷിച്ച് നോക്കൂ പോയിട്ട്.
ഞാൻ അന്വേഷിച്ച് നോക്കട്ടെ. ശരി എന്നാൽ സാർ, പോട്ടെ.
ഓക്കെ.
ക്ലോറിനേറ്റ് ചെയ്ത വെള്ളം സാൻഡ് കാർബൺ ഫിൽറ്ററിലൂടെ കടന്ന് മൈക്രോ ഫിൽട്ടർ വഴി അണുനശീകരണ ലായനിയിലൂടെ RO സിസ്റ്റത്തിലേക്ക് എത്തുന്നു. മെംബ്രെയിൻ വഴി സൂക്ഷ്മാണുക്കളെയും കണങ്ങളെയും വേർതിരിച്ച് calcium chloride, magnesium sulphate, potassium bicarbonate, sodium bicarbonate തുടങ്ങിയ മിനറൽസ് ബൂസ്റ്റ് ചെയ്തു കൊടുക്കുന്നു. UV ഫിൽട്രേഷന് ശേഷമുള്ള വെള്ളം സംഭരണ ടാങ്കിൽ ശേഖരിക്കുന്നു. ഓസോണൈസേഷൻ ചെയ്യുന്നതുവഴി വെള്ളത്തിന്റെ കാലയളവും രുചിയും വർദ്ധിപ്പിക്കുന്നു. സ്റ്റോറേജ് ടാങ്കിൽ എത്തിയ പ്രോഡക്റ്റ് ഫിൽ ചെയ്ത് സ്ക്രീനിംഗ്, ബാച്ച് കോഡിംഗ്, പാക്കേജിംഗ് തുടങ്ങിയ സംവിധാന സൗകര്യങ്ങൾ ഞങ്ങളുടെ ഉൽപ്പന്നത്തിന്റെ ക്വാളിറ്റി അഷ്വർ ചെയ്യുന്നു. BIS food safety standards പ്രകാരമുള്ള കെമിക്കൽ, മൈക്രോബയോളജിക്കൽ ടെസ്റ്റുകൾ നടത്തി പ്യൂരിറ്റി ഉറപ്പുവരുത്തിയതിനു ശേഷം വെള്ളം മാർക്കറ്റിലേക്ക് എത്തിക്കുന്നു.
ഇനി നിങ്ങൾ പറയൂ, നിങ്ങളുടെ ശരീരത്തിന് ആവശ്യമായ മിനറൽസ് ലഭിക്കുന്നുണ്ടോ?